പ്രിയപ്പെട്ട കുട്ടികളെ, Quiz @ Divyaയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗണിത ക്വിസുമായി ബന്ധപ്പെട്ട് വരുന്ന ചില ചോദ്യോത്തരങ്ങളാണ്. ഒട്ടും വൈകിക്കേണ്ട, ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ത്രികോണമിതിയുടെ പിതാവ്. ത്രികോണമിതിയുടെ പിതാവ് ഹിപ്പാർക്കസ്. ഹിപ്പാർക്കസ് ആണ് ത്രികോണമിതിയുടെ പിതാവ്. ബൈനറി സംഖ്യാ സമ്പ്രദായം കണ്ടെത്തിയത് ആരാണ്? ബൈനറി സംഖ്യാ സമ്പ്രദായം കണ്ടെത്തിയത് ലിബിനസ്. ലിബിനസ് ആണ് ബൈനറി സംഖ്യാ സമ്പ്രദായം കണ്ടെത്തിയത്. 5 അടിസ്ഥാനമായുള്ള സംഖ്യാ സമ്പ്രദായം അറിയപ്പെടുന്നത്. 5 അടിസ്ഥാനമായുള്ള സംഖ്യാ സമ്പ്രദായം അറിയപ്പെടുന്നത് ക്യൂനറി. ക്യൂനറി. ഏത് സംഖ്യയെ അടിസ്ഥാനമാക്കിയുള്ള സംഖ്യാ സമ്പ്രദായമാണ് ഡീനറി? ഏത് സംഖ്യയെ അടിസ്ഥാനമാക്കിയുള്ള സംഖ്യാ സമ്പ്രദായമാണ് ഡീനറി? 10. ഡീനറി 10. പൈയുടെ വില ആദ്യ 6 സ്ഥാനം വരെ കണ്ടുപിടിച്ച ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞൻ ആര്? പൈയുടെ വില ആദ്യ 6 സ്ഥാനം വരെ കണ്ടുപിടിച്ച ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ. ഏത് അറബി വാക്കിൽ നിന്നാണ് അൾജിബ്ര എന്ന പദം രൂപപ്പെട്ടത്? ഏത് അറബി വാക്കിൽ നിന്നാണ് അൾജിബ്ര എന്ന പദം രൂപപ്പെട്ടത്? അൽ ജബർ. അൽ ജബർ. ഭാരതത്തിലെ ഔദ്യോഗികമായ കലണ്ടർ. ഭാരതത്തിലെ ഔദ്യോഗികമായ കലണ്ടറാണ് ശകവർഷ കലണ്ടർ. ശകവർഷം. രാമാനുജൻ സംഖ്യ. രാമാനുജൻ സംഖ്യ എന്നറിയപ്പെടുന്നത് 1729, 1729. ഗണിത തിലകം എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഗണിത തിലകം എന്ന ഗ്രന്ഥം രചിച്ചത് ശ്രീപതി. ശ്രീപതിയാണ് ഗണിത തിലകം എന്ന ഗ്രന്ഥം രചിച്ചത്. ഏറ്റവും കുറഞ്ഞ വശങ്ങളുള്ള ബഹുഭുജം. ഏറ്റവും കുറഞ്ഞ വശങ്ങളുള്ള ബഹുഭുജമാണ് ത്രികോണം. 10 ക്വസ്റ്റ്യനായി. 10 ക്വസ്റ്റ്യൻ കിട്ടുന്നുണ്ടോ നോക്കിയടാ മക്കളെ. ത്രികോണമിതിയുടെ പിതാവ് ഹിപ്പാർക്കസ്. ബൈനറി സംഖ്യാ സമ്പ്രദായം കണ്ടെത്തിയത് ലിബിനസ്. 5 അടിസ്ഥാനമായുള്ള സംഖ്യാ സമ്പ്രദായം ക്യൂനറി. ഏത് സംഖ്യ അടിസ്ഥാനമാക്കിയുള്ള സംഖ്യാ സമ്പ്രദായമാണ് ഡീനറി? 10. പൈയുടെ വില ആദ്യ 6 സ്ഥാനം വരെ കണ്ടുപിടിച്ച ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞൻ ആരാടാ? ആര്യഭടൻ. ഏത് അറബി വാക്കിൽ നിന്നാടാ അൾജിബ്ര എന്ന പദം വന്നത്? അൽജബർ. ഭാരതത്തിലെ ഔദ്യോഗിക കലണ്ടർ ഏതായിരുന്നുടാ? ശകവർഷ കലണ്ടർ അല്ലേ? രാമാനുജൻ സംഖ്യ ഏതാ? 1729. Very good. Okay. ഗണിതതിലകം എന്ന ഗ്രന്ഥം രചിച്ചതാരാടാ? ശ്രീപതി. ഏറ്റവും കുറഞ്ഞ വശങ്ങളുള്ള ബഹുഭുജം ഏതാടാ? ത്രികോണം. കിട്ടുന്നുണ്ടല്ലോ. അടുത്ത ചോദ്യം 11-ാമത്തെ ചോദ്യം നോക്കാം. പത്തധിഷ്ഠിതമാക്കിയുള്ള സംഖ്യാരീതി. പത്തധിഷ്ഠിതമായുള്ള സംഖ്യാരീതിയാണ് ദശാംശ രീതി. ദശാംശ രീതി.
സംഗീതവും ഗണിതവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ ഗണിതശാസ്ത്രജ്ഞൻ. സംഗീതവും ഗണിതവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ ഗണിതശാസ്ത്രജ്ഞനാണ് പൈതഗോറസ്. പൈതഗോറസ്. ശാസ്ത്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ഗണിതം. ശാസ്ത്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നതാണ് ഗണിതം. നീളം, വീതി, ഉയരം എന്നിവ തുല്യമായ സ്തംഭം. നീളം, വീതി, ഉയരം എന്നിവ തുല്യമായ സ്തംഭം അറിയപ്പെടുന്നത് ക്യൂബ്. ബ്രഹ്മസ്ഫുട സിദ്ധാന്തം. ബ്രഹ്മസ്ഫുട സിദ്ധാന്തം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. ബ്രഹ്മസ്ഫുട സിദ്ധാന്തം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ബ്രഹ്മഗുപ്തൻ. വിശ്ലേഷക ജ്യാമിതിയുടെ പിതാവ്. വിശ്ലേഷക ജ്യാമിതിയുടെ പിതാവ് ദക്കാർത്തെ. ദക്കാർത്തെ. കണക്കുകൂട്ടൽ യന്ത്രങ്ങളിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത ആധുനിക യന്ത്രം. കണക്കുകൂട്ടൽ യന്ത്രങ്ങളിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത ആധുനിക യന്ത്രമാണ് കമ്പ്യൂട്ടർ. ലോഗരിതം കണ്ടുപിടിച്ചത്. ലോഗരിതം കണ്ടുപിടിച്ചത് നാപ്പിയർ. നേപ്പിയർ അല്ലെങ്കിൽ നാപ്പിയർ ആണ് ലോഗരിതം കണ്ടുപിടിച്ചത്. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ 2. എത്ര വർഷമാകുമ്പോഴാണ് രജത ജൂബിലി ആഘോഷിക്കുന്നത്? രജത ജൂബിലി ആഘോഷിക്കുന്നത് 25 വർഷം കൂടുമ്പോഴാണ്. 20 ക്വസ്റ്റ്യൻ ആയില്ലേ? ഒന്ന് ചോദിച്ചു നോക്കട്ടെ, കിട്ടുന്നുണ്ടോ നോക്കിയടാ. 10 അധിഷ്ഠിതമായുള്ള സംഖ്യാരീതി ഏത് പേരിൽ അറിയപ്പെടുന്നത്? ആ ദശാംശ രീതിയല്ലേ. സംഗീതവും ഗണിതവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ ഗണിതശാസ്ത്രജ്ഞനാരായിരുന്നു? പൈതഗോറസ്. ശാസ്ത്രങ്ങളുടെ റാണി ആരാടാ? ഗണിതം. നീളം, വീതി, ഉയരം എന്നിവ തുല്യമായ സ്തംഭം ഏതായിരുന്നു? ക്യൂബ്. ബ്രഹ്മസ്ഫുട സിദ്ധാന്തം അല്ലേ? ബ്രഹ്മസ്ഫുട സിദ്ധാന്തം ബ്രഹ്മഗുപ്തൻ അല്ലേ? ബ്രഹ്മസ്ഫുട സിദ്ധാന്തം ബ്രഹ്മഗുപ്തൻ. വിശ്ലേഷക ജ്യാമിതിയുടെ പിതാവ് ദക്കാർത്തെ. കണക്കുകൂട്ടൽ യന്ത്രങ്ങളിൽ നിന്നും വികസിപ്പിച്ചെടുത്ത ആധുനിക യന്ത്രം കമ്പ്യൂട്ടർ. ലോഗരിതം കണ്ടുപിടിച്ചത് നാപ്പിയർ. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ 2. രജത ജൂബിലി ആഘോഷിക്കുന്ന എപ്പോഴാടാ? 25 വർഷം കൂടുമ്പോൾ. 20 ക്വസ്റ്റ്യൻ കിട്ടിയില്ലേ മക്കളെ? അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നിക്കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണുന്നത് വരെ ബൈ.